ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും നമ്മളെ വളരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹാക്കിങ് എന്ന് പറയുന്നത്. ഈ ഹാക്കിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തലയിലോട്ട് കയറുക. ഓട്ടോക്കാരന്മാരോ റിക്ഷ വണ്ടിക്കാരന്മാർ, പിന്നെ അങ്ങനെ സൈക്കിളുകാർ, ബസ്സുകാർ, അങ്ങനെ വരുന്നവരും പോകുന്നവരും എല്ലാം അങ്ങ് ഹാക്ക് ചെയ്യുക. അപ്പം ചില വരുന്ന ആൾക്കാരുടെ ആത്മാക്കളൊക്കെ ചിലപ്പം വൈറസുള്ള ആത്മാക്കളായിരിക്കും, ചിലപ്പോൾ അസുഖം പിടിച്ചായിരിക്കും. നമ്മളിലോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്കും ആ അസുഖം പിടിപെടും, നമുക്കതിൻ്റേതായ എഫക്റ്റുകൾ വരും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പം പല്ലുവേദനയായിരിക്കും, തലവേദനയായിരിക്കും, ചെവി വേദനയായിരിക്കും, ശരീര അസ്വസ്ഥതകളായിരിക്കും, ചിലപ്പം വല്ല കഴപ്പോ എന്തെങ്കിലുമൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഹാക്കിങ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ അവരോട് പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്ത് പറയാനാണ്? അവർ ഒരു തരം വൈറസാണ്. ഈ വൈറസ് ബാധ ഒഴിവാക്കി കിട്ടേണ്ടത് എനിക്ക് മാത്രമല്ല, പല സമൂഹത്തിന് തന്നെ ഗുണം ചെയ്യുന്നതാണ്. കാരണം ഒരു സമൂഹത്തെ കാണുന്നത് തിന്നുന്ന ഒരു ക്യാൻസർ പോലെയാണ് ഈ വൈറസ് അറ്റാക്ക്, ഹാക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പം ഓരോരുത്തരുടെയും തലയിൽ കയറിയിരുന്ന് അവർ ചെയ്യുന്നത് മറുപണി അവർ ചെയ്യുക, തലയിൽ കയറിയിരുന്നിട്ട് അവർ ചെയ്യുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി അത് തിരിച്ച് ഉൾട്ടാ സുൾട്ടാ ആക്കി. അതേപോലെ നമ്മളെന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അതും അങ്ങ് കയറിയും കഴിക്കും. അപ്പോൾ വരുന്ന ആത്മാവ് ചിലപ്പോൾ വൈറസിൻ്റേതായ രുചിയും വ്യത്യാസങ്ങളൊക്കെ വരും. ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രുചി വ്യത്യാസം വരും, ഓക്കാനം വരും, ഛർദി വരും. ഇതൊക്കെ എന്താ ഈ ബാക്ടീരിയ, ഈ വൈറസുകൾ ആത്മാക്കളെ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്? ഒരു അമ്മാർക്കൊരു തമാശയാണ്, ഒരു രസമാണ് ഇത് ചെയ്യുന്നത്. അതായത് ഒരു നമുക്കിപ്പം മൊബൈലും കൊണ്ട് നടക്കുക, മൊബൈലിനകത്ത് നിന്ന് ഓരോ വൈറസിനെ എടുത്തിട്ട് ആ മൊബൈൽ ഓണാക്കിയിട്ട് ആ വൈറസിനെ അങ്ങോട്ട് വിടുക, പിന്നെ ചിന്തിച്ചിടുക. അതായത് തോട്ട് വേവ്സ് എന്ന് പറയും. തോട്ട് വേവ്സ്, ഈ തോട്ട് വേവ്സ് നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ആ പരിസരം മൊത്തം, നമ്മളിലും ആ പരിസരം മൊത്തം അങ്ങ് സ്പ്രെഡാകും. പിന്നെ അതിൻ്റെ പ്രവർത്തനമായിരിക്കും, അതായിരിക്കും അതിന് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മനുഷ്യന് ഒന്നും ചെയ്യാൻ പറ്റില്ല, മനുഷ്യൻ നിശ്ചലമായിട്ടിരിക്കും. അപ്പോൾ ആ തോട്ട് വേവ്സ് ആയിരിക്കും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ തോട്ട് വേവ്സിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ബ്രെയിനിനകത്ത് കയറുക, ബ്രെയിനിനകത്ത് കയറി കഴിഞ്ഞാൽ അത് കൺട്രോളിങ് മൊത്തം അങ്ങ് ബ്രെയിൻ കൺട്രോളിങ് അങ്ങ് അവരേറ്റെടുക്കും. ഏറ്റെടുക്കുന്നതിൻ്റെ ബസ്സിൻ്റെ ഡ്രൈവർ മാറി വേറൊരു ഡ്രൈവർ കയറുന്നത് പോലെ ഇത് കയറി അങ്ങ് പണിയങ്ങ് തുടങ്ങും. അപ്പോൾ നമ്മുടേതായ ഒരുപാട് നഷ്ടങ്ങൾ, ചിലപ്പോൾ കേടുപാടുകൾ സംഭവിക്കും, ചിലപ്പോൾ ജോലിക്ക് വിഷമതകളുണ്ടാകും, ചിലപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന മെഷീൻ കേടാവും, അല്ലെങ്കിൽ ജോലി തടസ്സങ്ങളുണ്ടാവും. ചിലപ്പം നമുക്ക് അപകടം പെട്ട് മരണപ്പെടും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ച് നമ്മൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പം അങ്ങനെ പല സംഭവങ്ങളും ഈ അറ്റാക്ക് മൂലം, ഈ ഹാക്കിംഗ് മൂലം നമുക്ക് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഇതിപ്പോൾ ഇത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് സമൂഹത്തെ, പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കേണ്ട ഒരു കടമ നമുക്ക്, എനിക്കുമുണ്ട്, എല്ലാവർക്കും ഉള്ളതാണ്, ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. 24 ഇങ്ങനെയുള്ള ഒരു ഭയങ്കര ഒരു അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളേവരും. അതുകൊണ്ട് നമ്മളേവരും ശ്രദ്ധിച്ച് ഈ ദുരാത്മാക്കളെ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.